Chackocha, good morning.
Good morning.
Good morning Chackocha. ഇരിക്കുന്നോ?
Good morning. എത്ര പോയി?
അത് പറയാണ്ടിരിക്കുക നല്ലത്.
ആ തന്തുണ്ടാക്കിയ കാശല്ലേ, കളിച്ചു കള.
10 രൂപ കയ്യിലുണ്ടെങ്കിൽ അത് പലിശയ്ക്ക് കൊടുത്ത് 10,000 ആക്കുന്ന കക്ഷിയോടാ കളിക്കുന്നോന്ന് ചോദിച്ചത്.
എന്താടോ മാത്തച്ച, എന്താ കാര്യം?
ആ
എന്ത് പറ്റിയടോ? താൻ ആകെ അപ്സെറ്റ് ആണല്ലോ.
അങ്ങനൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്. 10-40 വർഷമായില്ലേ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. തന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് താൻ അപ്സെറ്റ് ആണെന്ന്. കാര്യം പറ.
താമാ പറയാം. താൻ എന്നെ ഒന്ന് സഹായിക്കണം, അല്പം കൈവിട്ട് സഹായിക്കണം. സഹായിക്കുമോ?
മുഖവുരയൊന്നും വേണ്ട, എന്ത് വേണമെന്ന് പറഞ്ഞാ മതി.
എനിക്കൊരു 30 ലക്ഷം രൂപ വേണം.
<laughs> ജയിലിൽ എത്രയോ ക്രിമിനലുകൾ വർപ്പിച്ച IG Mathew വർഗീസിന് ഇത്രയും പറയാനാണോ കയ്യും കാലും പറിച്ചത്?
എനിക്കല്ല, എൻ്റെ മകൻ ബേബിക്ക. അവൻ്റെ എക്സ്പോർട്ട് ബിസിനസ്സിൽ ഇത്തിരി നഷ്ടം വന്നു. അതുടനെ പരിഹരിച്ചില്ലെങ്കിൽ ബിസിനസ് ആകെ പൊളിയും. തനിക്കറിയാമല്ലോ, ബേബി അവൻ്റെ ഭാര്യയും തമ്മിൽ ഏതാണ്ട് ഒരു വർഷത്തോളം പിരിഞ്ഞിരുന്നതാ. ഡൈവേഴ്സിന്റെ വക്ക് വരെ എത്തിയതാ. ഈ ഇടയ്ക്കാ എല്ലാം ഒത്തുതീർപ്പായി ഒരുമിച്ച് താമസാക്കിയത്. അവിടെ വീട്ടിൽ കാശുണ്ട്. പക്ഷെ അത് ചോദിച്ച് അവൻ നാറിയാല് ഞാൻ പിന്നെ വലിയ പുതുശയിൽ IG Mathews ആണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പോഴാണ് താൻ എന്നെ ഒരു സുഹൃത്തായി കണ്ടിട്ടുണ്ടെന്ന് തോന്നിയത്. എന്നതാണേലും എന്നോട് കടം ചോദിക്കാൻ തന്റെ ദുരഭിമാനം അനുവദിച്ചല്ലോ.
താനത്ര വലിയ വാചകമൊന്നും അടിക്കണ്ട. തന്റെ മോക്കെന്റെ ബോബിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ താൻ ബ്ലേഡിയാക്കുവാണെന്ന് ആലോചിക്കാതെ 10 കാശ് ചോദിക്കാതെ സമ്മതിച്ചവനാണ് ഞാൻ. അതും അവനോട് പോലും ചോദിക്കാതെ.
ഓ, ബോബി തന്റെ പെങ്ങളെ മോനല്ലേ, അവൻ എങ്ങനെയാ തനിക്കെന്നാ?
പെങ്ങടെ അല്ല, എന്റെ മോൻ തന്നെ അവനും. അവന്റെ അപ്പനും അമ്മയൊക്കെ ഞാൻ തന്നെയാ. ഈ ജാതി വർത്താൻ ഇനി പറയരുത്.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ. അപ്പൊ കാശ് എങ്ങനെയാ വേണ്ടത്? ചെക്കായിട്ടോ കാശായിട്ടോ?
താൻ തരുവോ?
കാശിന്റെ കാര്യത്തിൽ ചാക്കോച്ചൻ തമാശ പറയാറില്ല.
എന്നാ ഞാൻ കാലത്ത് വീട്ടിലോട്ട് വരാം.
ആ, വരുമ്പോ ബോബിയെ കൂടെ കൂട്ടിയിട്ട് വരണം. അവനോടില്ലേ?
ഉണ്ടുണ്ട്. ആ ബേബിയുടെ കുട്ടികളെ കൊണ്ട് ഷോപ്പിങ്ങിനങ്ങോട്ട് പോയിരിക്കുക. തന്റെ മോളും കൂടെ പോയിട്ടുണ്ട്. അവനെ കൊണ്ട് മാത്രമേ ആ തലതെറിച്ചങ്ങളെ മേയ്ക്കാൻ പറ്റൂ. അവന്റെ ശബ്ദം കേട്ടാ പേടിയാ.
ശരി.
ഓക്കെ.
പണം നാളെ തരാമെന്ന് ചാക്കോച്ചൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു പണയം അയാളത് ചോദിച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ ഒരു മര്യാദ, ഒരു ഉറപ്പിനെങ്കിലും എന്തെങ്കിലും കൊടുക്കണ്ടേ?
നമ്മുടെ വസ്തുവിന്റെയൊക്കെ ആധാരം ബേബി ലോൺ ഗ്യാരണ്ടിയായി ബാങ്കിൽ വെച്ചിരിക്കല്ലേ. അപ്പൊ ലോൺ തീരാതെ അത് എടുക്കാൻ പറ്റില്ല.
അതാ ഞാൻ പറയാൻ വന്നത്. ബോബിയുടെ കമ്പനിയുടെ ആധാരം കൊടുത്താലും മതിയായിരുന്നു. ഡാഡിയുടെ കയ്യിലല്ലേ അതുള്ളത്, അതും കൊടുത്താ പോരെ.
അത് നിനക്കറിയില്ലേ, അവൻ്റെ അപ്പനും അമ്മയും പ്ലെയിൻ ക്രാഷ് മരിക്കുമ്പോൾ അവന് 2 വയസ്സാ. ഞാൻ അവനെ വളർത്തിയ അവരുടെ സ്ഥാനത്ത് നിന്നാ. അതിൻ്റെ സ്നേഹവും ബഹുമാനവും അവൻ എന്നോടും ഈ കുടുംബത്തോടും കാണിക്കുന്നുമുണ്ട്. ഞാൻ ആവശ്യപ്പെട്ട അവൻ സമ്മതിക്കും. പക്ഷെ അവൻ എന്നോടല്ലാതെ എനിക്ക് അവനോടൊരു കടപ്പാട് മോൻ തന്നെ ചോദിക്കുന്നതാ നല്ലത്.
ഏ കരിഭൂതത്തിന്റെ കൂടത്തി ഇനി ഡിസിപ്ലിൻ. ആ,
കരിഭൂതം കൂട്ടിലുണ്ടോ എന്തോ? ദേ വരുന്നു.
എല്ലാരും പോയി കൈയും കാലും മുഖവും കഴുകി അത്താഴം കഴിച്ച് മിണ്ടാതെ കിടന്നോണം. ആ,
ഈ വർഷം കൂടെ ഞാൻ സഹിക്കും. അടുത്ത വർഷം മുതൽ തലതെറിച്ചങ്ങളെ എവിടെങ്കിലും കൊണ്ട് കളഞ്ഞോണം. സ്കൂളിൽ നിറക്കി വിട്ടു. എന്നാ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ വരുന്ന മാഷന്മാരെയൊക്കെ ഓരോ വിധത്തിൽ ശല്യം ചെയ്ത് പറഞ്ഞു കൊടുക്കും. ഇതുങ്ങളെ കണ്ടാൽ തന്നെ തലവെരുക്കുക.
ഡാഡി ഞങ്ങളെയൊക്കെ കുറെ വിരട്ടി വളർത്തിയതല്ലേ, അതിന്റെ ശിക്ഷയാവും പിള്ളേര് വല്യപ്പച്ചന് വരുന്നത്.
വല്യപ്പച്ചനല്ല, കരിമ്പൂതം. അതാണ് അവറ്റകൾ എനിക്കിട്ടിരിക്കുന്ന ഓമനപ്പേര്.
കുട്ടികളാവുമ്പോ കുറച്ച് കുസൃതിയൊക്കെ ഉണ്ടാവും.
അതെ അതെ, ഒരു 5-6 ദിവസം കൂടെ നിന്നാലറിയാം കുസൃതിയുടെ കടുപ്പം.
ഇവരുടെ കയ്യിലിരിപ്പിനെ കുസൃതി എന്നല്ല പറയേണ്ടത്, കുരുത്തക്കേടുന്നാ. യുദ്ധം എങ്ങാൻ തുടങ്ങിയാൽ നമുക്ക് ആറ്റം ബോംബൊന്നും വേണ്ട, ഇതുങ്ങളെ അങ്ങോട്ട് ഇറക്കി വിട്ടാ മതി. എതിരാളികൾ ഓടുമ്പോ അവരുടെ കോണോമാല് വടി പോലെ നിൽക്കും.
കുറെ ഞാൻ സഹിച്ചു. ഇനി കൊച്ചുമക്കളാണെന്ന് വിചാരിക്കില്ല. അത് കണ്ടോ, ഞാൻ സെൻട്രൽ ജയിലിൽ ഇരിക്കുമ്പോ എന്റെ ഡിസിപ്ലിൻ കണ്ടിട്ട് റെസിഡന്റ് ഹക്സ്ലി സമ്മാനിച്ച ഇത് ഞാനിങ്ങ് എടുക്കും.
ഇനി ഇവിടെ എന്നാ കുഴപ്പമാ, വാളിന്റെ കഥ വാ.
അവിടെ ഇത് കേട്ടിട്ട്
അയ്യർ, ഇവിടെ വരണം. 1947 ഇന്ത്യൻ.
ഈ വാളിന്റെ കഥ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറയായി. ഇനി എന്നോട് പറയണ്ട. എനിക്ക് ചിക്കനിൽ ഇത്തിരി ജോലിയുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം.
ബേബിച്ചായൻ അപ്പൊ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്?
അതല്ലടാ മോനെ, ഞാൻ കടത്തിലാക്കിയ കമ്പനിയാ വലിയ റിസ്കോടെ നീ ഏറ്റെടുത്തിരിക്കുന്നത്. നിനക്കൊരു 50 ലക്ഷം രൂപയുടെ എക്സ്പോർട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും അതിനുവേണ്ടി നിന്റെ കമ്പനി സ്വത്തുമൊക്കെ ബാങ്കിൽ വെച്ച് 5-6 ലക്ഷം രൂപ ലോൺ എടുക്കണമെന്നൊക്കെ ഡാഡി പറഞ്ഞു.
ബേബിച്ചായൻ അടുത്ത മാസം വരുമ്പോ പണം തിരിച്ചു തരാന്നല്ലേ പറയുന്നത്? ബേബിച്ചായൻ വന്ന ശേഷം പണം കിട്ടിയാലും എന്റെ കാര്യം നടക്കും. അതുകൊണ്ട് എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, തൽക്കാലം ബേബിച്ചായന്റെ കാര്യം നടക്കട്ടെ.
അത് വേണോ?
വേണം.
എനിക്ക് ഈ ലോകത്ത് ഡാഡിയും ബേബിച്ചായനും മാത്രമാണ്. എന്റെ കയ്യിൽ എന്തുണ്ടോ അത് നിങ്ങളുടെയാ. എന്റെ സ്വത്തല്ല. എന്നെ വരെ നിങ്ങൾക്ക് വേണ്ടി പണയം വെക്കാൻ ഞാൻ തയ്യാറാ. അതിനെന്നോട് അനുവാദം ചോദിച്ചാൽ എനിക്കിത്തിരി നോവും.
ശരി, ചോദിച്ചതിന് മാപ്പ്.
എന്താ ഇങ്ങനെ നിന്നീ സ്വപ്നം കാണുന്നത്?
സ്വപ്നത്തിന് ഇത്രയും സുഖമില്ലടോ. താൻ അത് കണ്ടോ? രണ്ടമ്മയുടെ മക്കളാ. പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ? ഇവന്മാരിങ്ങനെ ചിരിച്ചു നടക്കുന്നത് കണ്ട് തന്നെ എനിക്ക് മരിക്കണം.
ചായ.
Good morning sir.
Good morning. ഈ സാരി ഡെയ്സിക്ക് തീരെ യോജിക്കുന്നില്ല. ജപ്പാനിൽ എല്ലാവരും കിമോണയാണ് ധരിക്കുന്നത്.
എന്റെ ഭാര്യ എന്തുടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. താൻ അവളെ സാരി ഉടുപ്പിക്കാൻ നടന്നാലുണ്ടല്ലോ തന്റെ മോണ ഇടിച്ച് ഞാൻ കിമോണയാക്കും. ഒരു മാനേജർ, മൈൻഡ് your words. പോ ഡെയ്സി, ആ സാരിയുടെ മുന്താണി എടുത്തൊന്ന് പോച്ചോ.
എന്തിന്?
തണുപ്പായതുകൊണ്ടല്ല, ഓരോരുത്തന്മാരുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് കലി വരുന്നു.
അത് പതിവുള്ളതല്ലേ. അച്ഛനൊന്ന് പോയേ.
അച്ചായം പോവാ. ദേ പിന്നെ വൈകുന്നേരം ഞാൻ ഫോൺ ചെയ്തിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയാ മതി.
വൈകിട്ട് വിളിക്കാനൊന്നും വരണ്ട, ഞാൻ പൊക്കോളാം.
ആ ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
1-ാം തീയതി തരാമെന്ന് പറഞ്ഞതുകൊണ്ടാ ഉണ്ടായിരുന്ന താലിമാല പണയം വെച്ച് 1000 രൂപ ഞാൻ മാനേജർ സാറിന് കൊടുത്തത്. ഇപ്പൊ പറയുന്ന അടുത്ത മാസം തരാമെന്ന്.
എടോ, താൻ ജപ്പാനിൽ പോയി ചെരുപ്പ് കുത്താൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ തന്നെ ഞാൻ മാനേജരാക്കിയത്. താൻ 2 മാസമല്ലേ ആയുള്ളൂ ഇവിടെ ജോലി കയറിയിട്ട്. അതിനിടെ നാട്ടിലുള്ള സകല പട്ടിയുടെയും പൂച്ചയുടെയും വരെ താൻ കടം വാങ്ങിച്ചു. താൻ ഈ കടമൊക്കെ വാങ്ങിച്ചിട്ട് താൻ മുങ്ങിക്കളഞ്ഞാ അവർക്ക് ഞാനായിരിക്കും അവസാനം കൊടുക്കേണ്ടി വരിക. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. നീയൊക്കെ കൂടെ എന്നെ പിച്ച ചട്ടി എടുപ്പിക്കല്ലേ. അടുത്ത മാസം ഇവന്റെ ശമ്പളത്തിന് ഞാൻ തന്നേക്കാം, കുട്ടി വെക്കുള്ളൂ. ഡെയ്സി, ഒരാൾ പോലും ഇവന് 10 പൈസ കടം കൊടുക്കരുതെന്ന് പറഞ്ഞേക്കണം. അടുത്ത മാസം 20-ാം തീയതിയെങ്കിലും ആ ഓർഡർ മീറ്റ് ചെയ്തില്ലെങ്കിലേ തന്നെയായിരിക്കും ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കാം.
Sir.
ആ
കുട്ടികളുടെ കാര്യത്തിൽ ഡാഡി ഇടപെടണ്ട. ദേ ഇവൾക്ക് വിട്ടാ മതി. നേരത്തെ ഒരു പ്രാക്ടീസ് ആയിക്കോട്ടെ.
അയ്യോ, എന്നെ കൊണ്ട് വയ്യ, അതേ കുറഞ്ഞുള്ള പ്രാക്ടീസ് മതി.
ബോബി നോക്കിക്കോളും, അവൻ പറഞ്ഞാലേ അവര് കേൾക്കൂ.
ഓ, മാഷാണല്ലേ? വരൂ, ഇരിക്കൂ. ഞാൻ സ്പെക്സ് എടുത്തുണ്ട്.
Sorry. Yes.
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ. എല്ലാത്തിനും ഒരുമിച്ച് സ്കൂളിൽ നിന്ന് പേര് വെട്ടി വിട്ടിരിക്കുക. അനുസരണ വളരെ ഉള്ള കൂട്ടങ്ങളാ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പ അങ്ങോട്ട് പോകും.
Don't worry,
പഠിക്കാൻ ബഹുമിടുക്കന്മാരാ, കുരുത്തക്കേട് പഠിക്കാൻ.
don't worry,
ഇതുവരെ നിങ്ങളെ പോലുള്ള 6 വാദ്യന്മാര് മനം മടുത്ത് രാഖിരാമാനെ ഇവിടുന്ന് ഒളിച്ചോടി പോയിട്ടുണ്ട്.
don't worry,
അവസാനമായിട്ട് വന്നത് കക്കൂസ എന്ന് പറഞ്ഞൊരു സായിപ്പാ. ആ രണ്ടും ഒന്ന് തന്നെ. അയാൾക്ക് കുടിക്കാനുള്ള ചായയില് ഈ കുട്ടിപ്പട്ടാളം എലിവേഷൻ കലക്കി. നല്ല കാലത്തിന് അയാളതറിഞ്ഞ് ജീവനും കൊണ്ടോടി.
don't worry.